രണ്ടാം ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ തരംഗമായിട്ട് ദിലീപേട്ടൻ നായകനായിട്ടെത്തിയ Prince and Family. Hello friends, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ഏറ്റവും പുതിയ ദിലീപേട്ടൻ നായകനായിട്ടെത്തിയ ചിത്രത്തിന്റെ പത്താം ദിവസമായിട്ടുള്ള ഇന്നത്തെ രണ്ടാം ഞായറാഴ്ച ദിവസമായിട്ടുള്ള ഇന്നത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദിലീപേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായി ബിജോ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രം ദിലീപേട്ടന്റെ കരിയറിലെ നൂറ് കോടി നൂറ്റി അൻപതാമത്തെ ചിത്രമാണ്. വളരെ മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന കാഴ്ച നമുക്ക് ഡേ ബൈ ഡേ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ മാത്രം പത്ത് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. തുടർച്ചയായിട്ടുള്ള പത്താം ദിവസമായിട്ടുള്ള ചിത്ര ചിത്രത്തിന് ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം ഒരു കോടിക്കടുത്തുള്ള തുക കണ്ടെത്താൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് പതിനഞ്ച് കോടിയിലോട്ടുള്ള മുന്നേറ്റം കു- നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചുകൊണ്ട് തന്നെ ചിത്രം വരും ദിവസങ്ങളിൽ വിജയം ആവർത്തിക്കാൻ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് തുടരും എന്ന് പറയുന്ന സിനിമ ശക്തമായിട്ട് ദിലീപേട്ടൻ ചിത്രത്തിന് ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ടും പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് നേരിയ നേരിയ രീതിയിലുള്ള കളക്ഷൻ ഇടിവുണ്ട്. എന്തൊക്കെയാണ് അടുത്ത ആഴ്ച ഒരുപാട് ചിത്രങ്ങൾ കൂടി എത്തുമ്പോൾ പ്രിൻസിനെ തകർക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. എന്തൊക്കെയാണ് കാത്തിരിക്കുക ജനപ്രിയന്റെ വലിയൊരു തിരിച്ചുവരവിനായിട്ട്. അപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ദിലീപേട്ടൻ നായകനായിട്ട് ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.